ാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ്ഹിസ്ാഹു അലൈ വസലമ തങ്ങൾ ആദ്യത്തെ വഷ ലഭിച്ച് ഹദീജു അലയ്യൻ ബാരി ഖദീജ എന്നെ ഒന്ന് പുതപ്പിക്കൂ വെള്ളം എന്റെ മേൽ കുടയൂ എന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് ഹദീജി അള്ളാഹുത്തലഹയുടെ അരികിലേക്ക് എത്തുമ്പോൾ ആശ്വസിപ്പിക്കുന്ന സമാധാനിപ്പിക്കുന്ന ചരിത്രത്തിൽ നമുക്ക് കാണാം കല്ല അബദ ഇല്ല ഒരിക്കലും അള്ളാഹു നിങ്ങളെ കയ്യൊടിയുകയില്ല അതിനുശേഷം ഹദീജ റതി അള്ളാഹുത്തലഹ ഇസ്ലാമിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈ വസലമതങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന നന്മകൾ എണ്ണി പറയുന്നുണ്ട് അതിൽപ്പെട്ട ഒരു നന്മയാണ് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കുക മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് വിശക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം നൽകൽ പാവപ്പെട്ട ഒരാളുടെ പട്ടിണി മാറ്റൽ അത് വലിയ പുണ്യകരമായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഹിജ്രയുടെ ശേഷം അള്ളാഹുവിന്റെ റസൂൾ അല്ലാഹു അലൈവസലമിൽ നിന്ന് ആദ്യമായി പഠിച്ച പാഠം ായ അബ്ദുഹിബിൻ സലാം അല്ലെങ്കിൽ രണ്ട് രൂപത്തിലും ആ പേരുകൾ വന്നിട്ടുണ്ട് അദ്ദേഹം ജൂതഗോത്രത്തിന്റെ നേതാവായിരുന്നു പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു അബ്ദുല്ലാഹിബിൻ സാം അദ്ദേഹം പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂർ അലൈവ് നിന്ന് ഹിജറയുടെ ശേഷം ഞാൻ ആദ്യമായി പഠിച്ചത് ആദ്യമായി ഞാൻ കേട്ടത് ഓ മനുഷ്യരെ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം പരസ്പരം കണ്ടുമുട്ടിയാൽ നിങ്ങൾ സലാം പറയണം ഭക്ഷണം നൽകണം പാവപ്പെട്ടവർക്ക് വിശക്കുന്നവർക്ക് അവർക്ക് ഭക്ഷണം നൽകുന്ന വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നത് പ്രവാദി അലൈഹി വസ്ലമങ്ങൾ ആദ്യമായി ഞങ്ങൾക്ക് നൽകിയ ഉപദേശമാണ് അപ്പതൊരു മുസ്ലിമിന്റെ സ്വഭാവ ഗുണമാണ് വിശക്കുന്ന ഒരാൾ അവന്റെ അയൽപ്പക്കത്തുണ്ട് എങ്കിൽ അവനെ പരിഗണിക്കുക എന്നത് നമ്മുടെ നാട്ടിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടെത്തുക എന്നത് അവരുടെ വിശപ്പ് മാറ്റുക എന്നത് നമ്മുടെ ദീനാണ് നമ്മുടെ ദീൻ നമ്മളോട് കൽപ്പിക്കുന്ന കാര്യമാണ് നമ്മളൊക്കെ ചെറുപ്പം മുതൽ പരിചിതമായ ഒരു ചരിത്രമുണ്ട് വിശന്നു വലഞ്ഞ് ദാഹിച്ച് ഒരു മനുഷ്യൻ അയാൾ നടക്കുകയാണ് ഒരു കിണർ കണ്ടു അതിലിറങ്ങി അയാൾ വെള്ളം കുടിച്ചു ദാഹമകറ്റി കരയിലേക്ക് എത്തിയപ്പോഴാണ് ഒരു നായ അതിൻ്റെ നാവുകൊണ്ട് മണ്ണിൽ ഉരസുകയാണ് ഒരൽപ്പം മുമ്പ് താൻ ഏതൊരു ദാഹമാണോ ഏതൊരു ദാഹം കൊണ്ടാണോ പ്രയാസപ്പെട്ടത് അതേ പ്രയാസം ഇതാ ഒരു ജീവി അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ ഉടനെ കിണറ്റിലേക്ക് ഇറങ്ങി തന്റെ ഹുഫയിൽ വെള്ളം നിറച്ചു ആ ഹുഫ കടിച്ചു പിടിച്ച് മുകളിലേക്ക് എത്തി ആ നായക്ക് ആ മനുഷ്യൻ വെള്ളം നൽകി ഹദീസിനെ കാണാം അല്ലാഹു ആ മനുഷ്യന് പാപങ്ങൾ കൊടുത്തു ഒരു മിണ്ടാപ്രാണിയുടെ ദാഹം തീർത്തതിന്റെ പേരിൽ ഒരു ജീവിയുടെ ദാഹം തീർത്തതിന്റെ പേരിൽ ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു കൊടുത്തു ചോദിക്കുന്നു അള്ളാഹുവിന്റെ റസൂലെ മൃഗങ്ങളിൽ പോലും ഞങ്ങൾക്ക് പുണ്യമുണ്ടോ ഒരു മൃഗത്തിന്റെ ദാഹം അകറ്റിയാൽ ഒരു ജീവിയുടെ ദാഹം അകറ്റിയാൽ അതിൽ ഞങ്ങൾക്ക് പുണ്യമുണ്ടോ നിങ്ങൾക്ക് പച്ചക്കരളുള്ള ഏതൊരു ജീവിയിലും നിങ്ങൾക്ക് പുണ്യമുണ്ട് ഒരു ജീവിയുടെ ദാഹം ദാഹമകറ്റിയാൽ പാപം പൊറുക്കപ്പെടുമെങ്കിൽ അതിനേക്കാൾ പുണ്യകരമാണ് ഒരു മനുഷ്യന്റെ ദാഹമകറ്റൽ ഒരു മനുഷ്യന്റെ വിശപ്പകറ്റൽ ഒരു തോഹീതുള്ള മനുഷ്യന്റെ വിശപ്പകറ്റൽ തോഹീതുള്ള മനുഷ്യന്റെ ദാഹമകറ്റൽ കാരണം മൃഗങ്ങളെക്കാൾ ആദരിക്കപ്പെടുന്നവനാണ് മനുഷ്യൻ എന്നുള്ളത് ബനോയിസ്രൽ ആ ബനോ ഇസ്രൽപ്പെട്ട വ്യഭിചാരണിയായ ഒരു സ്ത്രീ നായയുടെ ാഹമകറ്റിയതിൻ്റെ പേരിൽ പാപങ്ങൾ പുറത്തുകൊടുത്തു എന്ന് ഹദീസകളിൽ നമുക്ക് കാണാൻ സാധിക്കും അപ്പം ഇനി ഇന്ന് കൈമോശം വന്നു പോകുന്നൊരു സ്വഭാവ ഗുണമാണ് നമ്മുടെ ചില മുസ്ലിം പ്രദേശങ്ങളിൽ അവിടെ ജുമ കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിലെ ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ഇസ്ലാമിനെ പറ്റി അറിയാൻ അത്തരം പ്രദേശങ്ങളിലാണ് ഉണ്ടായിരുന്നത് അവിടെ ജുമാ കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ വന്ന ആളുകളെ അവരെ കൂടെ കൂട്ടുകയും അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം നൽകുകയും ചെയ്തിരുന്ന ഇന്നലകൾ നമ്മുടെ കേരളത്തെ കേരളത്തിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും മറ്റുള്ളവരുടെ വിശപ്പ് അറിഞ്ഞിരുന്ന മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞിരുന്ന അവർക്ക് ഭക്ഷണം നൽകിയിരുന്ന അത് നമ്മുടെ സംസ്കാരമാണ് നോക്കൂ മുഹാജിറുകൾ അവർ ഒന്നുമില്ലാതെയാണ് മദീനയിലേക്ക് എത്തുന്നത് അവരുടെ കൈകളിൽ സമ്പാദ്യങ്ങളില്ല അവരുടെ കൈകളിൽ ഒന്നുമില്ല അവരെ സ്വീകരിച്ചത് അൻസാരികളാണ് അൻസാരികൾ ഏതു ഭക്ഷണമാണ് പഠിച്ചത് അതേ ഭക്ഷണം മുഹാജലുകൾക്ക് നൽകി അഭയാർത്ഥികളായി കണ്ടില്ല അവരുടെ വീട് കൊടുത്തു അവരുടെ സമ്പത്തിന്റെ പകുതി നൽകി അവർ അടിച്ചിരുന്ന അതേ ഭക്ഷണം മുഹാജലുകൾക്ക് അവർ നൽകി അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സാഹോദര്യം എന്നുള്ളത് വലിയ പ്രതിഫലമാണ് മറ്റൊരാളുടെ വിശപ്പ് മാറ്റുമ്പോൾ ഇസ്ലാം പറയുന്നത് ചില മുറികളുണ്ട് എന്താണ് അതിന്റെ പ്രത്യേകത അതിന്റെ ഉള്ളിൽ നിന്ന് പുറംഭാഗം കാണാൻ കഴിയുന്ന സ്വർഗീയ കാഴ്ചകളാണ് നമ്മുടെ വർണ്ണകൻ വർണ്ണനകൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാഹ്യ ശക്തി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല സ്വർഗമെന്നുള്ളത് സ്വർഗത്തിന്റെ കാഴ്ചകൾ നമ്മളുടെ വർണ്ണനകൾക്ക് അപ്പുറത്തുള്ളതാണ് ആ സ്വർഗത്തിലെ മനോഹരമായ മുറികൾ ചില ആളുകൾക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട് അത് കേൾക്കേണ്ട താമസം ഒരു ചോദിക്കുന്നു അള്ളാഹുവിന്റെ റസൂലേ അള്ളാഹുവിന്റെ റസൂലേ ആ സ്വർഗത്തിലെ മുറികൾ ആർക്കു വേണ്ടിയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് സംസാരം മാന്യമായ നിർവഹിക്കുന്നവർ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റുന്നവൻ ഭക്ഷണം നൽകുന്നവൻ ഭക്ഷിപ്പിക്കുന്നവൻ അവർക്കാണ് അള്ളാഹു ഒരുക്കിയിട്ടുള്ളത് ജനങ്ങൾ ഉറങ്ങുന്ന രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവൻ നോമ്പിനെ തുടർത്തുന്നവൻ അവർക്കാണ് അള്ളാഹു ആ സ്വർഗീയ മുറികൾ ഒരുക്കിയിട്ടുള്ളത് സ്വർഗത്തിൽ പ്രത്യേകമായി അലങ്കരിച്ച മുറികളുണ്ട് എന്ന് പറഞ്ഞത് പാവപ്പെട്ടവന്റെ വിശപ്പ് മാറ്റുന്നവനാണ് വിശക്കുന്നവന്റെ പട്ടിണി മാറ്റുന്നവനാണ് അതുപോലെ തന്നെ എത്രയോ ഫമലുകൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും ൾ അത് നമ്മളെ പഠിപ്പിച്ചു പ്രിയമുള്ളവരെ ആ ഒരു ഗുണം നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകണം പ്രയാസം അനുഭവിക്കുന്നവരെ നമ്മൾ അറിയണം പട്ടിണി കിടക്കുന്നവരെ നമ്മൾ അറിയണം അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാകണം നമ്മുടെ കുടുംബത്തിലെ എത്തീമുകളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം നമ്മുടെ കുടുംബത്തിലെ നിസ്കീജകളുടെ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം നമ്മളൊന്നും അറിയാതെ നമ്മുടെ ഒരു കുടുംബം എന്റെ ഭാര്യ എന്റെ മക്കൾ എന്റെ കുടുംബം അതിൽ മാത്രം ഒതുങ്ങരുത് മറ്റുള്ളവരുടെ വിഷയം നമ്മുടെ ദീനിന്റെ ഭാഗമാണ് നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ നിഷേധിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഹിസാബ് പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്നവൻ പരലോകത്തെ നിഷേധിക്കുന്നവൻ അവന്റെ പ്രത്യേകത എന്താണ് അവൻ യീമിന്റെ വിഷയത്തിൽ അവൻ ശ്രദ്ധിക്കുന്നില്ല ഭക്ഷണത്തിന്റെ വിഷയത്തിൽ അവൻ പ്രോത്സാഹനം നൽകുന്നില്ല ഭക്ഷണം നമ്മുടെ വിഷയമാണ് നമ്മുടെ അയൽക്കാരന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ് യത്തീമിന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ് പ്രയാസപ്പെടുന്നവന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ് നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിക്കുന്നവന് ഭക്ഷണം നൽകുക എന്നുള്ളത് നമ്മുടെ ദീനാണ് പ്രയാസം അനുഭവിക്കുന്നവന് പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം നൽകുക എന്നത് നമ്മുടെ ദീനാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരു ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടതുണ്ട് നാളെ പരലോകത്ത് റബ്ബ് പറയുമെന്നാണ് ഞാൻ വിശന്നപ്പോൾ നീ എനിക്ക് ഭക്ഷണം നൽകിയിട്ടില്ല അടിമ തിരിച്ചു ചോദിക്കും യാ റബി നിന്നെ എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് നിനക്ക് ഞാൻ നൽകുക റബ്ബുൽ ആലമീനല്ലേ റബ്ബേ നീ നിനക്ക് എങ്ങനെയാണ് ഞാൻ ഭക്ഷണം നൽകുക ആ സമയത്ത് അള്ളാഹു മറുപടി നൽകും ഫുലാൻ ഇന്ന ഇന്ന അടിമ ഇന്ന ഇന്ന വ്യക്തി നിന്റെ അരികിലേക്ക് ഭക്ഷണം ചോദിച്ച് വിഷങ്ങു വനഞ്ഞ് അവൻ നിന്റെ അരികിലേക്ക് എത്തി ഇന്ന ഫുലാൻ വിഷം വന്നപ്പോൾ അവനു നീ ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ അതെന്റെ അരികിൽ കാണാമായിരുന്നു പ്രിയമുള്ളവരെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് പട്ടിണി കിടക്കുന്നവരുണ്ട് പക്ഷെ എത്രത്തോളം നമ്മുടെ കണ്ണെത്തുന്നുണ്ട് എത്രത്തോളം നമ്മൾ അറിയുന്നുണ്ട് മിസ്കീനും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതറിയണം അതറിയണം അവിടെയുള്ള അവിടെ ജീവിക്കുന്ന പള്ളിയിൽ നമസ്കരിക്കുന്ന ജമാത്തിൽ പങ്കെടുക്കുന്ന മുസ്ലിം സഹോദരന്മാർ അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ആ ഒരു ശ്രദ്ധ നമുക്കുണ്ടാകണം അള്ളാഹു അങ്ങനെ ശ്രദ്ധിക്കാൻ അത്തരം നന്മകളിൽ മുടുകാനുള്ള തോഫിക്ക് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ